ഹായ് ഫ്രണ്ട്സ്, ഈ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ആർക്കും എന്നോട് സ്നേഹമില്ല, ആർക്കും എന്നെ വേണ്ട, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, എങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുള്ളൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരാളോട് അവർ പറയുന്ന ഒന്നും മൈൻഡ് ചെയ്യാതെ, അവർ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ നടക്കുകയാണ്, അവരോട് എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ എങ്കിൽ മറ്റുള്ള ആൾക്കാരും ആ ആളോട് ആ രീതിയിൽ സംസാരിക്കുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ആ അവരെ നമ്മൾ നല്ല രീതിയിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അല്ലെങ്കിൽ അവർക്ക് സമാധാനപരമായ ഒരു മറുപടി കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ള ആളുകളും ആ ആളോട് നല്ല രീതിയിൽ സംസാരിക്കും. അത്രേ വേണ്ടൂ. നമ്മൾ നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തുക, എങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോവുകയും ചെയ്യും, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടന്നു പോകും. ആ രീതിയിൽ നമുക്ക് അസുഖങ്ങൾ കുറയും. നമ്മൾ നമ്മളോട് തന്നെ സ്നേഹം കൂടുതലായിട്ട് കാണിക്കുമ്പോൾ മറ്റുള്ള ആളുകളോട് മറ്റുള്ള ആൾക്കാരും നമ്മളെ കൂടുതൽ സ്നേഹിക്കും. ഈ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ സമയം മാറ്റിവെക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പായി പോവുകയാണ് ചെയ്യുന്നത്. കൂടെ അതും കൂടെ നമ്മൾ കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ അതിനും കൂടെ Time കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്രസ്ട്രേഷൻസും ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പറ്റും.